മീനമാസ ചൂടിൽ വറ്റി വരളുകയാണ് ഭാരതപ്പുഴ. കടുത്ത വേനലിൽ നീരൊഴുക്ക് നിലച്ചതോടെ നിളയെ ആശ്രയിച്ചുള്ള ഒട്ടേറെ ജലവിതരണ പദ്ധതികളാണ് പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നത്. ഒരു റിപ്പോർട്ട്.
മൂന്ന് ജില്ലകളിലേക്കുള്ള പ്രധാന ജലസ്രോതസ്സാണ് ഭാരതപ്പുഴ. പാലക്കാട്, തൃശൂർ ജില്ലകൾ കടന്ന് മലപ്പുറം ജില്ലയിലെത്തുന്ന പുഴ കൊടുംവേനലിൽ വറ്റി വരളുകയാണ്. പാലക്കാട് ജില്ലയിലെ വെള്ളിയാങ്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് അടക്കമുള്ളവയുടെ ഷട്ടറുകൾ താഴ്ത്തിയതോടെ മലപ്പുറം ജില്ലയിലേക്കുള്ള നീരൊഴുക്ക് നിലച്ചു. പുഴയിലെ നീർച്ചാലുകളിൽ കെട്ടിനിൽക്കുന്ന വെള്ളം മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ഇതും ഉടൻ വറ്റുന്ന അവസ്ഥയിലാണ്. ഭാരതപ്പുഴയെ ആശ്രയിച്ച് ചെറുതും വലുതുമായ ഒട്ടേറെ ജലവിതരണ പദ്ധതികളുണ്ട്. ഇവയെല്ലാം പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്.
അപ്പൊ ഈ ഭാരതപ്പുഴയുടെ ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. വെള്ളം തീരെ ഇല്ല. പുൽക്കാടുകളും മാലിന്യ അവശിഷ്ടങ്ങളൊക്കെ കിടന്നിട്ട് പറ്റ വറ്റി വരണ്ട് കിടക്കുക. അപ്പൊ വേനലിപ്പോ അത് മറ്റേ ഏപ്രിൽ ആയിട്ടുള്ളൂ. ഇനി മെയ് മാസം കിടക്കുന്നുണ്ട്. ജൂൺ മഴ മഴ കിട്ടുന്നവരെ കടുത്ത വേനലിലേക്കാണ് പോകുന്നത്. ഇതുപോലത്തെ ചെറുകിട പദ്ധതികൾ, ഒട്ടനവധി പദ്ധതികൾ, ചെമ്പിക്കൽ പദ്ധതി, അതേപോലെ തിരുനാവായക്ക് അങ്ങോട്ട് പോയാൽ അവിടുത്തെ പദ്ധതികളുണ്ട്. ഇവിടെ തന്നെ പുഴനെ ആശ്രയിച്ച് ചെയ്യുന്ന വേറെയും പദ്ധതികളുണ്ട്. ആ പദ്ധതികളിലൊന്നും തീരെ വെള്ളമില്ല. അതേപോലെ തന്നെ പുഴന്റെ അടുത്തുള്ള ഈ ഭാഗത്തുള്ള കിണറുകളിലൊന്നും തീരെ വെള്ളമില്ല. എല്ലാ കിണറുകളും വറ്റി വരണ്ട് കിടക്കുക.
സമൃദ്ധമായി ഒഴുകിയിരുന്ന ഭാരതപ്പുഴ ഇപ്പോൾ പുൽക്കാടുകൾ നിറഞ്ഞ അവസ്ഥയിലാണ്. പുഴ പരിപാലനമില്ലാത്തതിനാൽ മധ്യഭാഗത്ത് തുരുത്തുകളടക്കം രൂപപ്പെട്ടിട്ടുണ്ട്. പൊന്നാനി ചമ്രവട്ടം റെഗുലേറ്റർ പദ്ധതിയുടെ പരാജയവും ഭാരതപ്പുഴയിലെ ജലദൗർലഭ്യത്തിന് കാരണമായിട്ടുണ്ട്. P R Harikumar, Doordarshan News, Malappuram.